വർഷം മുഴുവൻ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റിൽ ഫ്ലവേഴ്സ് പൂത്തെളിഞ്ഞു നിൽക്കുവാനും നല്ല റൂട്ടിംഗ് സിസ്റ്റം ഉണ്ടായി കിട്ടുവാനും നമ്മളെ സഹായിക്കുന്ന മാജിക്കൽ ഡ്രിങ്കിന്റെ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഇത്. Welcome to orchid villa. ഞാൻ Maxy Jude. തക്കാളിയിൽ ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. ഇതിൽ വിറ്റാമിൻസും മിനറൽസും കൂടെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻസായ എ, ബി, സി, കെ ഇതിൽ കൂടുതലായിട്ടുണ്ട്. പിന്നെ മിനറൽസായ പൊട്ടാസ്യം, മാഗ്നീഷ്യം, അയൺ, ഫോസ്ഫറസ് ഇതെല്ലാം ഇതിൽ ധാരാളമായിട്ടുണ്ട്. ഈ മിനറൽസും വിറ്റാമിൻസ് എല്ലാം നമ്മുടെ ഓർക്കിഡ് പ്ലാന്റിന് നന്നായിട്ട് ഫ്ലവർ ഉണ്ടാക്കി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഘടകങ്ങളാണ്. സിനമൻ, അതായത് കറുവപ്പട്ട, ഇതൊരു റൂട്ടിംഗ് ഹോർമോണാണ്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. MAGICAL DRINK ഉണ്ടാക്കാനായിട്ട് തക്കാളി മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് ഒന്നടിച്ച് നന്നായിട്ട് അടിച്ചെടുക്കണം. പിന്നീട് കറുവപ്പട്ട പൊടിച്ചു കൊടുക്കണം. തക്കാളി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, കറുവപ്പട്ട നന്നായിട്ട് പൊടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയാണ് ഞാനിത് എടുത്തേക്കുന്നത്. അതായത് ഒരു തക്കാളിയിൽ കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിരിക്കുന്നതാണ്. തക്കാളി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്ലാന്റിനാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ നല്ല തക്കാളി എടുക്കണമെന്ന് നിർബന്ധമില്ല. കുറച്ച് ഡാമേജായ തക്കാളിയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ദാ ഇത് നമ്മുടെ അളവ് സ്പൂണാണ്. ഈ കറുവപ്പട്ട ഒരു സ്പൂൺ നിറച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കിയ ശേഷം നമ്മൾ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കറുവപ്പട്ടയുടെ ഗുണങ്ങളെല്ലാം ഇതിലേക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ചെയ്യണ അല്ലെങ്കിൽ ഇത് നമ്മൾ തലേന്ന് ചെയ്ത് വെച്ചാലും നമ്മൾ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്നില്ല. തലേന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ കറുവപ്പട്ടയുടെ എല്ലാ ഗുണങ്ങളും നന്നായിട്ട് ഈ ലിക്വിഡിലേക്ക് ഇറങ്ങിക്കിട്ടും. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ MAGICAL DRINK ദാ മാജിക് കളറൊക്കെ മാറിയിട്ടുണ്ടോ, റെഡ് കളറൊക്കെ പോയി. നമ്മുടെ പട്ട കറുവപ്പട്ട ഇതിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ കുറച്ച് ഇറങ്ങിക്കഴിഞ്ഞു. പക്ഷെ ഞാൻ ഒരു ടിപ്പ് കൂടെ നിങ്ങൾക്ക് പറയാം. അതായത് നമ്മൾ തലേന്ന് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലത് രാത്രി തന്നെ നമ്മളിത് ചെയ്ത് വെക്കുവാണ്, പിറ്റേ ദിവസത്തേക്ക് എടുക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇൻഗ്രീഡിയൻ, അതായത് ഇതിൻ്റെ എല്ലാ സത്തുക്കളും നമുക്ക് ആ വെള്ളത്തിൽ ഇറങ്ങിക്കിട്ടും. അപ്പോൾ പെട്ട് ഫാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ പ്ലാന്റിൽ നമുക്ക് റിസൾട്ട് കാണാൻ കഴിയും.
ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ല നന്നായിട്ട് അരിച്ചെടുക്കണം. സ്പ്രെയർ ഡാമേജ് ആകാതിരിക്കാനായിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. പിന്നെ അതിന് മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ മാജിക്കൽ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് ഇങ്ങനെ തന്നെയല്ല നമ്മുടെ പ്ലാന്റിന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത ശേഷം മാത്രമേ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഈ മാജിക്കൽ ഡ്രിങ്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.